വിശകലനം ചെയ്തു കൊടുക്കുക എന്ന സ്വദേശത്തോടു കൂടിയാണ് സതുദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ വിളിച്ചു ചേർത്തത്. അതുകൊണ്ട് തന്നെ ഞാൻ ആമുഖമായി ഈ കാര്യം പറയുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും നല്ല വിലപ്പെട്ട സമയമാണ്. പ്രത്യേകിച്ച് ഓരോ പള്ളിയിലും ഓരോ മഹലിലും ഉത്തരവാദിത്ത ബോധമുള്ള ആളുകളാണ് നമ്മുടെ ഈ സദസ്സിൽ വന്നു ചേർന്നിട്ടുള്ളത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തനങ്ങളുമായി പൂർണ്ണമായി ഏറ്റെടുത്തും യോജിച്ചും അതിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടും മുന്നോട്ട് പോകുന്ന ഒരു സംവിധാനമാണ് ഖാദി ഫൗണ്ടേഷനിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ച് നിങ്ങൾക്കറിയാം, പാണക്കാട് സയ്യിദ് കുടുംബത്തിൽ നിന്ന് പ്രമുഖരായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, ഉമർ അലി ശിഹാബ് തങ്ങൾ, ഹൈദർ അലി ശിഹാബ് തങ്ങൾ ഇവരൊക്കെ മരണപ്പെട്ടു പോയപ്പോൾ നവറല്ലാഹു മറാഖിദഹും, ആ മഹാന്മാരുടെ സ്ഥാനത്ത് ഒരുപാട് ഖാദി സ്ഥാനം ഏറ്റെടുക്കേണ്ടി വന്ന തങ്ങളെ ശരിക്കും കാര്യങ്ങൾ കാണാനും അതുപോലെ തന്നെ കാര്യങ്ങൾ നിർവഹിക്കാനും പല ആളുകൾക്കും പ്രയാസമുണ്ട് എന്നൊരു ഘട്ടം വന്നപ്പോൾ അതിനുവേണ്ടിയാണ് നമ്മളിങ്ങനെ ഒരു ഫൗണ്ടേഷനും ഇതിന്റെ ഓഫീസ് സംവിധാനങ്ങളൊക്കെ കൊണ്ടുവരാൻ ഉദ്ദേശിച്ചുകൊണ്ട് തങ്ങളുടെ തന്നെ താല്പര്യപ്രകാരമാണ് നമ്മളിങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കിയത്. പല ആളുകളും തെറ്റിദ്ധരിച്ചു, തെറ്റിദ്ധരിച്ചവരെ കുറ്റപ്പെടുത്തണ്ട, അവരതിനെക്കുറിച്ച് പലതും പ്രചരിപ്പിച്ചു. നമ്മൾ കോഴിക്കോട് യോഗം ചേർന്നപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ബഹുമാന്യരായ പണ്ഡിതന്മാരൊക്കെ എം പി ഉസ്താദ് അടക്കം, അതുപോലെ തന്നെ കൊയ്യോട് ഉസ്താദ് അടക്കം, വയനാട് ഹംസ മുസ്ലിയാർ അടക്കം മുഷാവറയിലെ പ്രഗത്ഭരായ പണ്ഡിതന്മാർ പങ്കെടുത്തു. മഹാദിവസം അടക്കം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ സമസ്തയുമായി യോജിച്ചുകൊണ്ടും സമസ്തയുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടും മാത്രമേ ഇതിന്റെ പ്രവർത്തനം നടക്കൂ എന്ന കാര്യം കൃത്യമായി നമ്മൾ ആളുകളെ ബോധ്യപ്പെടുത്തി. തെറ്റിദ്ധരിച്ച ആളുകൾക്കൊക്കെ തിരുത്താവുന്നതേ ഉള്ളൂ. പിന്നെ വ്യാജ പ്രചരണങ്ങൾ പലതും നടത്തും, അതിനെക്കുറിച്ചൊന്നും നമ്മൾ ചെയ്തു കൊടുക്കേണ്ട കാര്യമില്ല. നമ്മൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശമനുസരിച്ച് നമ്മുടെ മഹല്ലുകളെ നിലനിർത്തുക എന്ന വലിയൊരു ഉദ്ദേശം നമുക്കിതിലുണ്ട്. ആ ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് നമ്മുടെ ഉമറാക്കളൊക്കെ ശരിക്കും സമസ്തയുടെ ആദർശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ കേവല രാഷ്ട്രീയ പ്രവർത്തനത്തിന് പകരം സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനങ്ങൾ കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് അതിന് പ്രാമുഖ്യം നൽകിക്കൊണ്ട് പ്രവർത്തിക്കണമെന്ന് തന്നെയാണ് ഇതിലൂടെ നമ്മൾ ജനങ്ങൾക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ സന്ദേശം. ആ സന്ദേശം നമ്മൾ സമൂഹത്തിന് നൽകുകയും അതിന്റെ അനുബന്ധ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തുകയും ചെയ്യുന്നു എന്ന് മാത്രം. ആവശ്യമായ കാര്യങ്ങളൊക്കെ അവിടെ നിർവഹിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക. അങ്ങനെ തങ്ങളുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹത്തിന്റെ മഹലിയുടെ ഖാദിമാരെയും നായിബ് ഖാദിമാരെയും വിളിച്ച് ഇത്തരം വിഷയങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക. സുന്നിയമായ ഫൗണ്ടേഷൻ അതിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഇത്തരം ക്യാമ്പുകൾ പലതും സംഘടിപ്പിക്കുന്നുണ്ട് എന്ന് കരുതി ഇങ്ങനെ സംഘടിപ്പിച്ചു കൂടായികയില്ലല്ലോ. ഇതൊക്കെ സമസ്തയുടെ ഭാഗമായി തന്നെ നടക്കുന്നതാണ്. നാശങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മൾ നോക്കണ്ട. നമ്മൾ പലതും വാട്സപ്പ് ഒന്നും പ്രതികരിക്കുന്ന തന്നെ അഭിപ്രായം. കാരണം ഞങ്ങൾക്ക് ഞാൻ ഒന്നും പ്രതികരിക്കാറില്ല, നമ്മളാരും പ്രതികരിക്കാറില്ല. അപ്പൊ എനിക്ക് എന്റെ ജീവിതത്തിൽ ഏറ്റവും അധികം മനക്കുരുക്കിൽ എന്ത് പ്രചരിപ്പിച്ചാലും നമ്മളൊന്നും പറയേണ്ട കാര്യമില്ല. കാരണം അതൊക്കെ ഒരിക്കൽ ഞാൻ എനിക്ക് എന്റെ ഓർമ്മയിൽ പറയാണ്, മഹാനായ ശൈഖുനാ ശംസുലമയോട് മറുഭാഗം ശക്തമായി നിൽക്കുന്ന സമയത്ത് ആളുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, വ്യക്തിപരമായി ആക്ഷേപിച്ച് നമ്മളൊക്കെ പ്രസംഗിച്ച് ആകെ ബുദ്ധിമുട്ടിച്ച് പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന കാരണേ അന്ന് വളരെ മോശമായി നമ്മളെ കുറിച്ചൊക്കെ പ്രതികരിക്കുന്ന സമയത്ത് നമ്മുടെ ഉസ്താദ് നാട്ടിൽ ഉസ്താദിനെ കുറിച്ചൊക്കെ എന്തൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ പല ആരോപണങ്ങൾ അദ്ദേഹത്തെ കുറിച്ചൊക്കെ വളരെ മോശപ്പെട്ട ആരോപണങ്ങളുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ കുറിച്ചുള്ള ആരോപണങ്ങൾ പലതും ഉന്നയിക്കും. ആ സമയത്ത് ഷെയ്ഖുന ജീവിച്ചിരിക്കുന്ന കാലത്തൊരിക്കൽ അദ്ദേഹം പത്രം വായിക്കാൻ വരും, കോഴിക്കോട്ട് പത്രം വായിച്ചു കൊടുക്കും. അന്ന് ഓഫീസിൽ അദ്ദേഹവുമായിട്ട് അടുത്ത ബന്ധമുണ്ട്. ശത്രുക്കളായ ആളുകൾ ഒരുപാട് ദുഷ്പ്രചരണം നടത്തുന്നുണ്ട്, എതിരാളികൾ വല്ലാതെ പ്രചരിപ്പിച്ച് മനമടിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് അവരെ ശർമ്മം ഒഴിവാക്കി കിട്ടാൻ വരക്കണം എന്ന് പറഞ്ഞു. ശൈഖുന ശംസുലമ നേരെ പറഞ്ഞ കാര്യമാണ് ഞാൻ നിങ്ങളെ സാക്ഷി നിർത്തി പറയുന്നത്. അദ്ദേഹം അല്പസമയം മൗനമായിരുന്നിട്ട് തലപൊക്കിക്കൊണ്ട് പറഞ്ഞൊരു വാക്കുണ്ട്, എന്നോട് നേരെ പറഞ്ഞതാ, എടാ അവരെ ശത്രുക്കളെന്ന് പറയണ്ട, എതിരാളികളെന്ന് പറയണ്ട, നമുക്ക് കുറെ അമലുകൾ തരാൻ വേണ്ടി അള്ളാഹു ചുമതലപ്പെടുത്തിയ ആൾക്കാരെന്ന് പറഞ്ഞാൽ മതി. എന്നെ കുറിച്ച് പലരും പറഞ്ഞിട്ടുണ്ടല്ലോ. അവരെ അമലുകളൊക്കെ നമുക്ക് കിട്ടുന്നൊരു ദിവസം വരും. നിനക്ക് വലിയ പൊറുതിയുണ്ടെങ്കിൽ പോയത്തക്കാരെന്ന് പറഞ്ഞോ, എതിരാളികളെന്നും പറയണ്ട, ശത്രുക്കളെന്നും പറയണ്ട, അവർ പോയത്തക്കാരാണ്, അവർ നമുക്ക് അമലുണ്ടാക്കി തരാൻ വേണ്ടി അള്ളാഹ് പഠിച്ച കൗമാണ്. അത് മാത്രം മനസ്സിലാക്കി ആ ഒരു കൺസെപ്റ്റ് നിങ്ങൾ മനസ്സിലുണ്ടെങ്കിൽ അതൊന്നും പ്രശ്നമില്ല. യഥാർത്ഥം എന്താണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കുക, സമത്വയുടെ കൂടെ നിൽക്കുക, അതിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കുക, അതിന്റെ ഗുരുവര്യന്മാരുടെ നിർദ്ദേശങ്ങൾക്കൊപ്പം പോകുന്ന മഹലുകളാക്കി നമ്മുടെ മഹലുകളെ മാറ്റുക എന്ന സതുദ്ദേശത്തോടു കൂടി പ്രവർത്തിക്കുന്ന പാണക്കാട് സെയ്ദ് കുടുംബവും ആ രീതിയിൽ തന്നെ ഇതിന്റെ പ്രവർത്തനത്തെ കാണുന്നു എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ബാക്കി ഇൻഷാ അല്ലാഹ് വിജ്ഞാനപ്രദമായ രണ്ട് ക്ലാസ്സുകൾ ഇനി ഇവിടെ നടക്കാനിരിക്കുന്നുണ്ട്. അതൊക്കെ നല്ല രീതിയിൽ നമ്മുടെ മഹല്ലുകളിലുള്ള ഉത്ബോധനത്തിനുള്ള വകയായി അതിനുള്ള മൂല്യമായി നമ്മൾ സ്വീകരിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അള്ളാഹു ഇവിടെ വന്നിട്ടുള്ളവർ ഈ ഒരു അറിവ് പഠിക്കുന്നതിന് വേണ്ടി മാത്രം, കാലികമായ ഒരു വിജ്ഞാനം നേടുന്നതിന് മാത്രം വന്നവരാണ്. അള്ളാഹു ഈ ഇരുത്തം നമുക്ക് നാളെ പരലോകത്തെ ഹസനാത്തിന്റെ തട്ടിൽ ഗുണപ്രദമായ ഒന്നാക്കി മാറ്റിത്തരട്ടെ. നമ്മുടെ ഈ കൂട്ടായ്മയെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അതിന്റെ പ്രവർത്തനത്തെയും അള്ളാഹു ഉത്തരോത്തര പുരോഗതിയിലേക്ക് നയിക്കട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.